Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സവാളയൊന്നും അധിക നേരം വഴറ്റി കഷ്ടപ്പെടാതെ കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കിടിലൻ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു 2 വലിയ സവാള അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി അതും ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുക്കർ നമുക്ക് അടുപ്പിൽ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ മാത്രം ഒഴിച്ച് നമ്മൾ അരിഞ്ഞ സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് 1 മിനിറ്റ് മാത്രം നമുക്കൊന്ന് വഴറ്റി ഇതിൻ്റെ ഈ പർപ്പിൾ കളറൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മാത്രം ഉപ്പ് ചേർക്കാം. സവാളയിൽ ചെറുതായിട്ടൊന്ന് ഉപ്പ് പിടിക്കാനുള്ളത് മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരുപാടങ്ങ് സവാള വെന്ത് പോകും. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക, എരിവുള്ള പച്ചമുളകാണ്. അതോട് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി, വഴറ്റേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു വിസിൽ വരുന്നത് വരെ മാത്രം ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ മുട്ട റോസ്റ്റ് ആയതുകൊണ്ട് ഒരു ചെറിയ തവി വെള്ളം മാത്രം ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിത് കറിയായിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമുക്കൊരു 3 തവി വരെ വെള്ളം ചേർക്കാം. നമുക്ക് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ, ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ച് മാറ്റി വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ മാത്രം നമുക്കിത് തുറക്കാം, സ്റ്റീമെല്ലാം നന്നായിട്ട് പോയി കഴിഞ്ഞിട്ട്. അപ്പം നമ്മൾ വേറൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അതും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഇതൊന്ന് മൂത്ത ഒരു മണം വരുന്നത് വരെ ഇത് വഴറ്റണം. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് അന്നേരം ഈ റോസ്റ്റിലേക്ക് ആകും. അപ്പം ഇനി നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ പൊടികൾ ചേർത്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിലൊന്ന് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടൊരു മൂത്ത മണം വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കണം. അപ്പം നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ആയിക്കിട്ടും.
അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തവി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ട് ചേർത്തൊന്ന് ഇളക്കി ഈ വെള്ളം ഒന്ന് വറ്റി വരണം. ആ സമയം വരെ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കി കൊടുക്കാം. ഇതുപോലെ വെള്ളം വറ്റി മസാലകൾ നന്നായിട്ട് മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ സവാള ചേർത്തിട്ട് അധിക സമയം വഴറ്റുന്നില്ല. അതുകൊണ്ട് ഈ അരപ്പ് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ സവാള ചേർത്ത് കൊടുക്കാം. ഒരു വിസിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ. സവാള ഒരുപാട് വെന്ത് പോയിട്ടില്ല. സവാളയും ആ ടൊമാറ്റോയും മുഴുവനായിട്ട് തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളമുണ്ട്, അതുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്യുക. ഇനി വേറെ വെള്ളമൊന്നും ഇതിൽ ചേർക്കണ്ട. ഇപ്പോഴാണ് നമ്മൾ ബാക്കി ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നന്നായിട്ട് ഈ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കാം. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് പെരിഞ്ജീരകം, വറുത്ത് പൊടിച്ച പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്. ഈ പെരിഞ്ജീരകം ചേർക്കുമ്പം പ്രത്യേക ഒരു ഫ്ലേവറാണ്. അതുപോലെ 2 നുള്ള് ഉലുവ പൊടി, ഉലുവ വറുത്ത് പൊടിച്ച ഉലുവയുടെ പൊടിയും കൂടെ ചേർത്ത് ഇത്രയും മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇത് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് അപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിത് ഇത്രയും മതി. ഇനി ഉള്ളിക്കറിയായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് ഈ സമയത്തിത് വാങ്ങിയെടുക്കാം. മുട്ട ചേർക്കണ്ടാത്തവർക്ക് ഈ ഉള്ളിക്കറി നല്ലതാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇനി മുട്ട ചേർക്കേണ്ടവർക്ക് ഈ സമയത്ത് നമുക്ക് മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്ന 2ഓ 3ഓ മുട്ട ചേർക്കാം. ഞാനിവിടെ 2 മുട്ടയെ എടുത്തിട്ടുള്ളൂ, കാരണം 2 പേരേ ഉള്ളൂ. അത് കാരണം 2 പേർക്ക് ആവശ്യമായ മുട്ട മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് അരപ്പൊക്കെ ഇതുപോലെ ആ മുട്ടയുടെ മുകളിലേക്ക് ആക്കി ഒന്ന് കൊടുക്കാം. മുട്ട പുഴുങ്ങിയിട്ട് ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അരപ്പൊക്കെ ആ മുട്ടയിലേക്ക് ആകും. അപ്പം ഇങ്ങനെ ഒന്ന് മുട്ടയുടെ മുകളിലേക്ക് മസാലയൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് 1 മിനിറ്റും കൂടെ നമുക്ക് മൂടി വെച്ച് ആ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. 1-ഓ 2-ഓ മിനിറ്റ് അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ നല്ല റോസ്റ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഗരം മസാലയുടെ അതിപ്രസരമൊന്നുമില്ലാതെ അധികം സ്പൈസി അല്ലാതെ ഒരു കിടിലൻ മുട്ട റോസ്റ്റാണ്. അല്പം മല്ലിയിലയും കൂടെ നമുക്ക് തൂകിക്കൊടുക്കാം. മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് വാങ്ങാം. അപ്പോൾ അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും എല്ലാം ബെസ്റ്റ് കോമ്പിനേഷനാണ് ഇങ്ങനെ തയ്യാറാക്കുന്ന ഈ മുട്ട റോസ്റ്റ്. ഇനി നമ്മൾ മുട്ട കറിയാണ് വേണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ നല്ല കുറുകിയ മുട്ടക്കറി കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.